കൃഷ്ണകുമാർ സാറിന്റെ ക്രിയേറ്റീവ് ഡ്രാമയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്.
ഇളക്കിയേ.
കുഞ്ഞുങ്ങൾ നാടക പരിശീലന കളരിയിലേക്ക് പ്രവേശിക്കുകയാണ്. വൺ ഡേ പൂർണ്ണമായി ഈ പരിശീലനത്തിനായി മാറ്റിവെക്കുകയാണ്. കൃഷ്ണകുമാർ സാർ കുട്ടികളുമായി വിവിധ ഉപകരണങ്ങളുടെ സഹായത്തോടെ സംവദിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
കുടിക്കണമെങ്കിൽ കഥ വേണം, ദാഹത്തിന്റെ കഥ വേണം. അപ്പൊ കാക്ക വെള്ളം കുടിച്ച കഥയുണ്ട്, അത് മനോഹരമായിട്ട് കുറച്ച് മാറ്റി പറയാൻ അറിയണം. അങ്ങനെ കഥകള് നമ്മൾ കൂടെ എപ്പോഴും ഉണ്ട്. പക്ഷെ നമ്മളങ്ങനെ ഇത് ഇത് പറയേണ്ട കാര്യമുണ്ടോ എന്ന് തോന്നുന്ന പോലെയാണ് പോകുന്നത്. വട്ടം തിരിഞ്ഞോ? വട്ടം തിരിഞ്ഞോ?
വിവിധ പ്രോസസ്സുകളിലൂടെ സഞ്ചരിച്ച് കുഞ്ഞുങ്ങളിൽ ആത്മവിശ്വാസം വളർത്തി അഭിനയ പാടവം ഉദ്ദീപിപ്പിക്കുകയാണ്.
ഹലോ, അപ്പൊ ചിരിച്ചോണ്ട് അടുത്തയാളുടെ മുഖത്തേക്കിട്ട് ആ ശ്രദ്ധിക്കണം, പാട്ടിലും ശ്രദ്ധിക്കണം. റെഡി? ഓക്കെ. പാട്ടിലും ശ്രദ്ധിക്കണം, കൊട്ടിലും ശ്രദ്ധിക്കണം. അതിന് താളം പോകാതെ കൊട്ടിക്കോളാം കേട്ടോ. പൊങ്കാല പൊങ്കലവേ പൊങ്കലവേല പൊങ്കലവേല പോവാ കിള്ളിപ്പൂക്കും മേലെ കിള്ളിപ്പൂക്കും മേലെ ഹോലേ ഹോലേ മന്ദാരം പൂത്തു മന്ദാരം പൂത്തു.
അതിന്റെ കുറച്ചുകൂടി കൂടിയ അവസ്ഥയ്ക്ക് എടുക്കുക. മന്ദാരം പൂത്തു കുന്നിന്മേലെ പോകാം, കുന്നിന്മേലെ പോകാം, ഞാവൽപ്പഴം പൂത്തു. ഹേയ്, ഹേയ്. ആഹാ. എല്ലാരും വായോ ഹോലേ ഹോലേ, എല്ലാരും വായോ ഹോലേ ഹോലേ. കണ്ണാറ കണ്ണാ ഹോലേ ഹോലേ.
ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ പ്രോസസ്സുകളിലൂടെ കുഞ്ഞുങ്ങളിൽ അഭിനയ പാടവം അതുപോലെ തന്നെ ക്രിയേറ്റിവിറ്റിയും വികസിക്കുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. കുട്ടികൾ അഭിനയ.
കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് തരത്തിലുള്ള പാവനാടകങ്ങളൊക്കെ ഉള്ള ലോകമാണ് നമ്മളുടെ. നമുക്കൊരു പാവ ഉണ്ടാക്കി തുടങ്ങിയാലോ? ആരും റെഡി? റെഡിയാണോ? എന്തൊക്കെയാ നിങ്ങളെ കയ്യിലുള്ളത്? ആ, ചിരട്ട അത് കണ്ടു, വടി കണ്ടു. പിന്നെ പതുക്കെ ഈ വടിയുമേല് ഇങ്ങനെ വെക്കുക. വെച്ചോ? ഓട്ട വേണ്ട, ബാലൻസ് വെച്ചാൽ ഓട്ടയിലല്ലോ ഇപ്പൊ വെച്ചില്ലേ? ആ, ഇനി ഇവിടെ മുന്നിൽ വെക്കുക, വിടാതെ വെക്കുക കേട്ടോ, വിടാതെ മുന്നിൽ പിടിക്കുക. ഓക്കെ, എന്നിട്ട് പതുക്കെ അതിനെ മാത്രം നോക്കുക, ഇങ്ങനെ നോക്കുക. നോക്കിയോ? ഹലോ, നിങ്ങളെ സ്വന്തം ശബ്ദം മുഴുവനായിട്ട് പറ. Hello, yes, who are you? I am your friend. Where are you going? I am going. വരുന്നുണ്ട്, അങ്ങോട്ട് വരാൻ വയ്യ, അല്ലാത്ത മഴയാണ്. അതിന്താരോ ഒപ്പരം ക്യാമ്പ്, ഒപ്പരം ക്യാമ്പ്, ഞങ്ങളുടെ ക്യാമ്പ് അടിപൊളി. ഒപ്പരം ക്യാമ്പ്, ഒപ്പരം ക്യാമ്പ്, ഞങ്ങളുടെ ക്യാമ്പ് അടിപൊളി. ആ തിന്നാരെ എന്താ?